പാർട്ടി യഥാർത്ഥത്തിൽ ആരെയൊക്കെയാണ് വളർത്തുന്നത്? ടി.പി. ചന്ദ്രശേഖരൻ വധക്കേസുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ചില കാര്യങ്ങൾ പറഞ്ഞു. ആ പ്രതികൾക്ക് മുഴുവൻ പരോൾ കൊടുക്കുകയാണ്. ആ പരോളിൽ പോകുന്ന സംഘങ്ങൾ സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുന്നു, കേസിൽ പ്രതിയാവുന്നു, സ്വർണം പൊട്ടിക്കലിൽ പങ്കെടുക്കുന്നു, മയക്കുമരുന്ന് പാർട്ടിയിൽ പങ്കെടുക്കുന്നു, മയക്കുമരുന്ന് കേസിൽപ്പെടുന്നു, തോക്ക് കേസിൽപ്പെടുന്നു. അപ്പോൾ അറിയപ്പെടുന്ന ക്രിമിനലുകളെയാണ് ഈ ക്രൂരമായ കൊലപാതക കേസിൽ ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കിടക്കുമ്പോൾ തോന്നിയതുപോലെ അവർക്ക് പരോൾ കൊടുക്കുക. പരോളുമായി പുറത്തുപോയി അവർ ചെയ്യുന്നത് മുഴുവൻ കൊട്ടേഷനാണ്. അവർക്ക് ജയിലിൽ നിന്ന് വരെ കൊട്ടേഷൻ നടത്താനുള്ള സംവിധാനങ്ങൾ, ഏറ്റവും ആധുനികമായ ഫോൺ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ കൊടുത്തിരിക്കുകയാണ്. ഇത് ഓരോന്നോരോന്നായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുക. കഴിഞ്ഞ കുറേ വർഷങ്ങളായി CPM quotation സംഘങ്ങളെയും അധോലോക മാഫിയയെയും വളർത്തുകയാണ്. അതിൻ്റെ പുറകിൽ കേരളത്തിൽ മയക്കുമരുന്ന് മാഫിയ തഴച്ചു വളരുന്നതിൻ്റെ പുറകിൽ CPM-ന്റെയും DYFIയുടെയും പൊളിറ്റിക്കൽ പേട്രണേജ് ആണ് എന്ന് ഞങ്ങൾ നിയമസഭയിൽ ഉന്നയിച്ച ആരോപണമാണ് ഇന്നിപ്പോൾ ശരിയായി വന്നിരിക്കുന്നത്. ഈ അധോലോക സംഘങ്ങൾക്ക് മുഴുവൻ കുടപിടിച്ചു കൊടുക്കുകയാണ് ഈ ഭരണം. മുഖ്യമന്ത്രിയുടെ ആഫീസിലിരുന്നു കൊണ്ടാണ് പോലീസിനെ നിയന്ത്രിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഒരു ഉപജാപക സംഘമാണ് പോലീസ് എന്ത് ചെയ്യണം എന്ന് തീരുമാനിക്കുന്നത്. ഏരിയ സെക്രട്ടറിമാരാണ് SHOമാരെ നിയന്ത്രിക്കുന്നത്. ജില്ലാ സെക്രട്ടറിമാരാണ് SP-മാരെ നിയന്ത്രിക്കുന്നത്. മുതിർന്ന ഉദ്യോഗസ്ഥന്മാരെ നിയന്ത്രിക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉപജാപക സംഘമാണ്. ഇപ്പൊ കണ്ടല്ലോ, ക്വസ്റ്റ്യൻ അവറിൽ കണ്ടില്ലേ നിങ്ങൾ, ചോദ്യോത്തരവേളയിൽ ഒരു യൂത്ത് ലീഗ് നേതാവിൻ്റെ പേരിൽ വ്യാജ പോസ്റ്ററുണ്ടാക്കി കാഫിർ എന്ന് ഇടതുമുന്നണി സ്ഥാനാർത്ഥിയെ വിളിച്ചു എന്നൊരു വ്യാജ ആരോപണമുണ്ടാക്കി പ്രചരിപ്പിച്ചത് മുഴുവൻ CPM നേതാക്കൾ. ഒറ്റയാൾക്കെതിരായി കേസെടുത്തിട്ടില്ല, ഒറ്റയാൾക്കെതിരായി. ഒരു മുൻ MLA തന്നെ അവരുടെ ഫേസ്ബുക്കിൽ അവരിതിട്ടു കംപ്ലീറ്റ്. അവർ പ്രചരണം ഇപ്പം അവർ പിൻവലിച്ചു. അവർ 40 ദിവസം തെരഞ്ഞെടുപ്പ് കാലത്ത് മുഴുവൻ അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഉണ്ടായിരുന്നു. അവിടുത്തെ സ്ഥാനാർത്ഥി പറഞ്ഞു, UDF സ്ഥാനാർത്ഥിയാണ് ഇങ്ങനെ കാഫിർ എന്നുള്ള പ്രചരണത്തിന് നേതൃത്വം കൊടുക്കുന്നത്. ഇപ്പൊ പുറത്ത് വന്നപ്പോൾ എന്തായി? വ്യാജ പോസ്റ്റർ CPM തന്നെ ഉണ്ടാക്കി, CPM ഹാൻഡിലുകളിൽ കൂടെ തന്നെ ഇതെല്ലാം പ്രചരിപ്പിക്കപ്പെട്ടു എന്നുള്ളതാണ്. ഇപ്പൊ ഇവർ തമ്മിലടിക്കുക. CPM കാണുന്നത് എന്താ? UDFനെയും കോൺഗ്രസ് നേതാക്കളെയും അധിക്ഷേപിച്ചിരുന്ന CPM ഹാൻഡിലുകളുടെ പുറകിൽ സോഷ്യൽ മാധ്യമപ്രവർത്തകരെയും വനിതാ മാധ്യമപ്രവർത്തകരെ ഉൾപ്പെടെയുള്ള ആളുകളെ അധിക്ഷേപിച്ചിരുന്ന CPM ഹാൻഡിലുകൾ, സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ ഇപ്പോൾ പരസ്പരം പോരടിക്കുന്ന കാഴ്ചയാണ്. അധികാരം ഇവരെ ദുഷിപ്പിച്ചിരിക്കുന്നു. അമിതമായ അധികാരം ആ അധികാര പങ്കുവയ്ക്കലിന് വേണ്ടി നടക്കുന്ന തർക്കങ്ങളാണ് CPM വലിയ ജീർണതയിലേക്ക്, ഡീജനറേഷനിലേക്ക് പോകുന്ന കാഴ്ചയാണ് കേരളത്തിൽ കാണുന്നത്. അതാണ് ഇതിൻ്റെ ഉദാഹരണം. ഈ മനു തോമസ് നടത്തിയ വെളിപ്പെടുത്തലുകളെ കുറിച്ച് ഗൗരവതരമായ രീതിയിൽ ഒരു അന്വേഷണം നടത്താൻ സർക്കാർ തയ്യാറാകണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു.
സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.